അനുമോളുടെ തെറ്റുകളെയൊക്കെ തിരുത്തുകയാണ് അനീഷ്. അതുമല്ല, അനീഷ് പറയുന്നുണ്ട്, ഞാൻ അനുമോളെ ഒന്ന് അനലൈസ് ചെയ്യുകയാണ് ഓരോ കാര്യത്തിലും. കാരണം നെവിൻ ഒന്ന് ഉച്ചയ്ക്ക് കുക്ക് ചെയ്യാൻ ലേറ്റായപ്പോൾ അനുമോള് എന്തൊക്കെയോ പറഞ്ഞിട്ട് കുക്ക് ചെയ്യാൻ കയറി. കാരണം സമയത്ത് ഉണ്ടാക്കിയപ്പോൾ വിലയില്ലെന്നോ എന്തോ പറഞ്ഞ്. അപ്പം അനീഷ് ചോദിക്കുന്നത്, ഇതിനു മുമ്പ് അനുമോള് കുക്കിങ് പഠിച്ചിട്ടുണ്ട്? അപ്പം ഇല്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്, ഇവിടെ വന്ന് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് പഠിച്ചതെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെയല്ലേ നെവിനും. അനുമോള് അന്ന് കുക്ക് ചെയ്യത്തില്ല എന്ന് ഇറങ്ങിപ്പോയപ്പം നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ചത് നെവിനാണ്. ഫുഡുണ്ടാക്കി ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് 3 നേരവും എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി തന്ന് ഈ വീടിനെ കാത്തു സൂക്ഷിച്ച ആളാണ്. അപ്പം നമ്മൾ ബഹുമാനിക്കണം, അല്ലാതെ ഒരാളുടെ നെഗറ്റീവ് മാത്രം കാണരുത്. അത് നെവിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണത് അനീഷ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പം ഞാനതിന് കുറ്റം പറഞ്ഞതല്ല, അല്ല ചിലപ്പോൾ അനുമോളുടെ പോലത്തെ സ്പീഡായിരിക്കത്തില്ല നെവിന് ഫുഡുണ്ടാക്കാൻ, അതുപോലെ നിന്നുണ്ടാക്കണം. അപ്പം അനുമോള് പറയാണ്, ഫുഡ് ഉണ്ടാക്കുവാണെങ്കിൽ അത് ഫുഡായി ചെയ്ത് തീർന്നിട്ടേ അവിടെ നിന്ന് പോകാറുള്ളൂ. ഉച്ചയ്ക്ക് പോയി സിഗരറ്റ് വലിക്കുന്നു, പിന്നെ മാറിക്കിടക്കുന്നു. അപ്പോൾ പറഞ്ഞ അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. എങ്കിലും നമുക്ക് കുറേ നാൾ വരെ പല ഇവിടുത്തെ ആപത്ത് ഘട്ടത്തിലും പിന്നെ നെവിനാണ് കയറി ഫുഡുണ്ടാക്കി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരിക്കലും നെഗറ്റീവ് പറയത്തില്ല. അനീഷ് പറയാൻ നമുക്ക് അർഹതയല്ല. പിന്നെ പോസിറ്റീവ് മാത്രം പറയുക. കാരണം നമ്മൾ അവനുള്ളത് കൊണ്ട് ഫുഡ് കഴിക്കുന്നു, അല്ല ആരുണ്ടാക്കുമായിരുന്നു അനുമോള് വാശി പിടിച്ച് പോയപ്പോഴെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അനുമോള് പറയുന്നത് അതല്ല, ഉള്ളിയൊക്കെ എത്ര എടുക്കണമെന്ന് അറിയത്തില്ല. അത് ഓരോരുത്തരുടെ ഇതാണ്. ഇപ്പം അനുമോള് വെക്കുന്ന രുചിയല്ല നെവിൻ വെക്കുന്ന രുചി. അപ്പോൾ അതനുസരിച്ച് സാധനങ്ങൾ കൂടുന്നതനുസരിച്ച് പലതരം ടേസ്റ്റാവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനൊന്നും മനസ്സിൽ വെച്ചിട്ട് ഒന്നും പെരുമാറരുത്, അതൊക്കെ അങ്ങ് അപ്പം തന്നെ കളയണം. അപ്പോൾ പറഞ്ഞു, ഞാൻ അതല്ല ചേട്ടാ, ചേട്ടന് മനസ്സിലാവുകയെന്നറിയത്തില്ല. അതുപോലെ ആദിലെ നൂറായിട്ട് എത്ര ദിവസമായി പിണങ്ങിയിട്ട്, അവരോട് മിണ്ടിക്കൂടെ? അപ്പോൾ പറഞ്ഞു, ഞാൻ എവിക്റ്റഡായി പോകുന്ന ദിവസം അവരോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിച്ചിട്ട് വേണം പോകാൻ, അവരോട് അപ്പോഴേ മിണ്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്തിനാ അതുവരെ ഇരിക്കുന്നത്? പിന്നെ നേരത്തെ മിണ്ടിക്കൂടെ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മിണ്ടത്തില്ല എന്ന് പറയുന്നു. എന്നിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളും ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അനീഷ് പറയണ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കുവാണോ, അതൊക്കെ അപ്പം കളയേണ്ടതല്ലേ. ഞാൻ അനുമോളെ ഓരോ കാര്യങ്ങളും ചോദിക്കാൻ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ അനുമോളുടെ ഓരോ വാക്കുകൾ വെച്ചും ആ ഒരു ഇത് വെച്ച് ഞാൻ അനലൈസ് ചെയ്യുകയാണെന്ന് പറയുന്നു. അങ്ങനെ ലൈവിൽ അതാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.